കർത്താവിൻ്റെ കുരിശിൻ്റെ നിഴലിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കർത്താവ് നമുക്ക് തണലേകുന്ന നിമിഷങ്ങളാണ് പ്രതിസന്ധികളിലും വേദനകളിലും ഒക്കെ കർത്താവിൻ്റെ തണലിനെ ആശ്രയിച്ചു പോകുന്ന ഈ ദിനങ്ങൾ കർത്താവിൻ്റെ കുരിശിൻ്റെ വഴിയെ ധ്യാനിച്ച് കൊണ്ടു നടന്നു പോകേണ്ട ദിനങ്ങൾ നമുക്കൊന്ന് ഒന്നു ചേർന്ന് കർത്താവിൻ്റെ കുരിശിൻ്റെ വഴിയിലെ ഓരോ ഇടങ്ങളിലേക്കും കടന്നു ചെന്ന് ധ്യാന വിഷയങ്ങളിലേക്ക് കടക്കാം നമ്മൾ ആ കുരിശിന്റെ വഴിയിലൂടെ കുടുംബത്തിന്റെ എല്ലാവിധ പ്രയാസങ്ങളിലൂടെയും കുടുംബജീവിതത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളിലൂടെ എല്ലാം നമ്മൾ കടന്നു പോകുമ്പോൾ കർത്താവ് നമുക്ക് തരും അതുപോലെ ഉള്ള ഒരാശ്വാസം കുരിശൻ്റെ തണലിൻ്റെ ഒരാശ്വാസം അതിനുവേണ്ടി നമ്മൾ ഒന്ന് ചേർന്ന് ഈ സമയം കുരിശിന്റെ വഴി പ്രാർത്ഥനാപൂർവം മുന്നോട്ട് കടന്നു പോവുകയാണ് നമുക്കൊന്ന് ചേർന്ന് നമ്മുടെ എല്ലാ കുടുംബത്തിൻ്റെ നിയോഗങ്ങൾ കണ്ണുകൾ അടച്ച് കരങ്ങളിലേക്ക് സമർപ്പിക്കാം കുരിശാലി വിജയം വരിച്ചവനേ മിഴിനീരൊഴുക്കി അങ്ങേ കുരിശിൻ്റെ വഴി വരുന്നു ഞങ്ങൾ ലോകീകനാദാ ശിഷ്യനായി തീരുവാൻ ഇന്നും ഇന്നും

പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കുവാൻ തിരുമനസ്സായ കർത്താവേ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹിതന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങനൊളി ചെയ്തിട്ടുണ്ടല്ലോ പീലാത്തോസിന്റെ ഭവനം മുതൽ ഗാകുൽ താമരെ കൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തമായ പ്രകടനമായിരുന്നു കണ്ണുനീരിൻറെയും രക്തത്തിന്റെയും ആ വഴിയിൽ കൂടി വ്യാകുലമായ മാതാവിന്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അങ്ങേ അനു അനുഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിലിടുങ്ങിയതുമാണെന്ന് ഞങ്ങളെ അറിയിച്ച കർത്താവെ ജീവിതത്തിൻ്റെ ഓരോ ദിവസവും ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോട് സഹിച്ചു കൊണ്ട് ആയിടുകീ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ

ഒന്നാം സ്ഥലം എന്റെ ദൈവമായ കർത്താവേ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുറിച്ച് മരണത്തിനെ വിധിക്കപ്പെടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റകാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങേ പോലെ സമുച്ചിതനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ ലോകത്തിൻ വിനകൾ സഹായിക്കണമേടുന്നു രണ്ടാം സ്ഥലം ഈശംസിക ഈശംസികൾ അങ്ങേട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ട് ലോകത്തെ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിധിച്ച് തന്റെ കുരിശും വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരുടെയും എൻറെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും ഞാൻ അങ്ങേ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവേ എൻ്റെ എന്റെ പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ എന്റെ പതിപ്പിച്ചുറപ്പിക്കണമേ ലോകനാരം പാതങ്ങൾ പതുകൾ നിറയും വഴി മൂന്നാം സ്ഥലം ഈശുമിശിക ഒന്നാം പ്രാവശ്യം വീഴുന്നു കർത്താവെ ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോട് കൂടെ ഞാൻ നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അത് കണ്ട് പരിഹസിക്കുകയും എൻ്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവെ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ ണമേ പരിശുദ്ദേശിക്കണമേ വഴിയിൽ കരഞ്ഞു വന്നുമായി തനയൻ തിരിഞ്ഞു നോക്കി സ്വർഗീയ കാന്തി ചിന്തും പൂരം താണിറ ിൽ അങ്ങാവിന്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ അങ്ങയുടെ മാതാവിന്റെയും സങ്കടത്തിന് കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദേവമാതാവേശ്നായ കർത്താവിൻ്റെ തിരിമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിലും പതിപ്പിച്ചിറപ്പിക്കണമേങ്ങും കുരി ഭാഗ്യമേ അഞ്ചാം ഈശോയെ സഹായിക്കുന്നു കരുണാനിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാൻ അങ്ങയെ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തത് എന്നങ്ങ് വിളിച്ചെഴുതിയിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങേ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ഷിമിയോനെ പോലെ അനുഗ്രഹനാകും അങ്ങേ പിടാനുഭവം എന്നിലൂടെ പൂർത്തിയാവുകയും ചെയ്യുക ിയ ദിവ്യാനം തുടച്ചു ആനാം സ്ഥലം വെറോനിക്കാം തിരുമുഖം തുടയ്ക്കുന്നു ഈശമിശിഹായി ഞങ്ങൾ അങ്ങേകുമിട ആരാധിക്കുന്നു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങരുളിച്ച ഈ വാക്കുകൾ എൻ്റെ ജീവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വരോനിക്കായ പോലെ അങ്ങയോട് സഹതിപ്പിക്കാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങീപീണാനുഭവത്തിനെ മായാത്ത മുദ്ര എന്റെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ കർത്താവണമേ പഠിച്ചുകൾ എൻറെ ഹൃദയത്തിലു ദുസ്സഹതാൽ വാലഞ്ഞു ദേഹം താളർന്നു താണു വീണ്ടും മനുഷ്യഭാവങ്ങളുടെ ഭാരമെല്ലാം ചുമന്ന മിശിഹായെ അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങയെ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേതൃക്കായി നീട്ടി ഞങ്ങളെ സഹായിക്കണമേ എളിയവരുടെ സങ്കേതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അംഗീധാരണമായ പീഠങ്ങളോർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായി ഞങ്ങളുടെ പാപങ്ങളോർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധരായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ അനുഗ്രഹിക്കണമേ പരിശുദ്ധ എന്റെ തിരുവിളി താളർന്നുരഞ്ഞു കുലിശുമായി മൂന്നാമതും വീഴുന്നു വീഴുന്നു ദൈവപുത്രൻ ഈശോ മൂന്നാം ലോകപാപങ്ങൾക്ക് പരിഹാരം ചെയ്ത കർത്താവേ അങ്ങേ പീഡകളുടെ മുൻപിൽ എന്റെ വേദനകൾ എത്ര നിസ്സാരമാകുന്നു എങ്കിലും ജീവിതഭാരം നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരെ മുൻപ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേയോർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വില ചെയ്യാൻ പാടില്ലാത്ത രാത്രികാലം അടുത്തു വരികയാണല്ലോ നീക്കി പത്താം സ്ഥലം ദിവിക്ഷകനെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു ഞങ്ങൾ അങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു

ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിൻ്റെ പുതിയ സന്ദേശവുമായി വന്ന അങ്ങേയെ ലോകം കുരിശിൽ തറച്ചു അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങേയെ ദിവസിച്ചു യജമാനേക്കാൾ വലിയ അഭൃത്തിനില്ലെന്ന് അങ്ങാറിൽ ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോടുകൂടെ കുരിശിൽ തറക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച അങ്ങേക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്തനുഗ്രഹിക്കണമേ മാതാവിശുതനായ കർത്താവിനെ മുഴുവൻ കീഴടന്നു ജീവൻ തിരിയുന്നു സൂര്യന്മാറഞ്ഞണ്ടു നാടെങ്ങു അന്ധകാരം നീറഞ്ഞു മാമോദീസ എനിക്കൊരുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞോ അങ്ങേ ദഹന ബലി അങ്ങ് പൂർത്തിയാക്കി എന്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കാം അന്ന് അങ്ങയെ പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എൻ്റെ പിതാവേ ഭൂമിയിൽ ഞാൻ അങ്ങേ മുഖത്ത് പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ എന്നെ മുഖത്തു കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശ്കൾ പോലെ കാണാത്തതല്ലോ പതിമൂന്നാം സ്ഥലം ഈശോയുടെ മൃതദേഹം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു വിശംസയായി ഞങ്ങൾ അംഗീകൃം ആരാധിക്കുന്നു ഇതുകൊണ്ട് ഞാൻ വിശദീകരിച്ചു ഞാൻ രക്ഷിച്ചോ ഏറ്റവും വ്യാകുലയായ മാതാവെ അങ്ങേ വത്സലപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മുഖമായ ഭാഷയിൽ അന്ത്യാത്ര പറഞ്ഞപ്പോൾ അങ്ങ് അനുഭവിച്ച സങ്കടം ആർക്ക് വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദേവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തത് മുതൽ ഗാഗുൽത്താവരെയുള്ള സങ്കട സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീഡകളെ ഓർത്ത് ജീവിത ദുഃഖത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ വിജയം അനുഗ്രഹിക്കണമേ പരിശുദ്ധനായും

ഞങ്ങളുടെ അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങനുഭവത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവേ മാതാവേതനായോക स्नेहं क्लिरङ्गी पावन स्नेह प्रकाशतारम् वा स्नेहा तिडम् निर्दयम् സമാപന പ്രാർത്ഥന നീതിമാനായ പിതാവെയെ അങ്ങേ രഞ്ജിപ്പിക്കുവാൻ സ്വയംബലി വസ്തുവായി തീർന്ന പ്രിയസുദിനെ തൃക്കൺ ഭാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ച പുത്രനെ സ്വീകരിച്ചു കൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ഞങ്ങളോട് രമ്യതപ്പെടുകയും ചെയ്യണമേ അങ്ങേ തിരുകുമാരൻ ഗാകുൽത്താൻ ചിന്തിയ തിരുരക്തം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരുരക്തത്തെ ഓർത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രൻ ആണികളാൽ തറക്കപ്പെടുകയും കുന്തത്താൽ കൊത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കുവാൻ അവിടുത്തെ പീഠകൾ ധാരാളം മതിയല്ലോ തൻ്റെ പുത്രനെ ഞങ്ങൾക്ക് നൽകിയ പിതാവിനു സ്തുതിയും പുരുഷ മരണത്താൽ രക്ഷിച്ച പുത്രനെ ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ പരിശുദ്ധാത്മാവിനെ സ്തോത്രവും ഉണ്ടായിരിക്കട്ടെ ആമേ